പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ശരീരം ഇങ്ങനെ ഒലിക്കണ രോഗങ്ങളുണ്ട്. സ്വെല്ലിങ്, ചിലപ്പോൾ നീരായിരിക്കാം, ചിലപ്പോൾ മുഴയായിരിക്കാം, ചിലപ്പോൾ സ്രാവങ്ങളായിരിക്കാം. ചൊറി ചൊറി ചിരങ്ങ് പോലെ രോഗങ്ങളുണ്ട്. ചൊറി ചിരങ്ങുകൾ ഇങ്ങനെ ശരീരമൊക്കെ ഇങ്ങനെ ഒലിച്ചുകൊണ്ട് വരും. ഭയങ്കര ചൊറിച്ചിലും കടിയുമൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ചെവിയിൽ നിന്ന് പഴുപ്പ് വരും, ചിലപ്പോൾ രക്തസ്രാവ രോഗങ്ങളുണ്ടാവും. അപ്പം ഇങ്ങനെ ശരീരത്തിൽ നിന്ന് സ്രാവങ്ങൾ പുറത്തേക്ക് പോകുന്ന രോഗങ്ങളാകാം. അതെല്ലാം കർത്താവ് സുഖപ്പെടുത്താൻ നിങ്ങൾ ലാഘവത്തോടെ പ്രാർത്ഥിക്കരുത്. അങ്ങനെയുള്ള രോഗികളെ നിങ്ങൾക്കറിയാമെങ്കിൽ അവർക്ക് വേണ്ടി കണ്ണുനീരോടെ കൂടി പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് രോഗമില്ലെന്ന് വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാണ്ടിരിക്കരുത്. പരസ്നേഹത്തോടെ എല്ലാവരും സമർപ്പിക്കുക. കർത്താവേ, വിവിധങ്ങളായ രോഗികൾ, ഒലിപ്പ് രോഗികൾ, വിസർപ്പ രോഗികൾ, ചൊറിച്ചിരങ്ങ കർത്ത രോഗികൾ, കർത്താവെ രക്ത ഒലിപ്പ്, പഴുപ്പ് ഒലിപ്പ്, കർത്താവെ അങ്ങനെ രോഗങ്ങളുള്ളവരുടെ വ്യത്യസ്തങ്ങളായ സ്രാവരോഗങ്ങൾ, വ്യത്യസ്തങ്ങളായ സ്രാവരോഗങ്ങൾ, വ്യത്യസ്തങ്ങളായ സ്രാവരോഗങ്ങൾ യേശുനാമത്തിൽ അത്ഭുതകരമായി ഇപ്പോൾ സുഖപ്പെടട്ടെ. ഹല്ലേലൂയ. നമ്മൾ ഈ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് 3 സൗഖ്യങ്ങൾ കാണിച്ചു തന്നു. ഒരു സൗഖ്യം എന്ന് പറഞ്ഞാൽ ചുമ്മാ പരീക്ഷ പോലും എഴുതാൻ പറ്റത്തില്ല, കൈ ഇങ്ങനെ വേർക്കും. എവിടെയെങ്കിലും നിന്നാൽ അവിടെ കാല് വേർത്തതിൻ്റെ വെള്ളപ്പാടുകളുണ്ടാവും. നമുക്ക് ചമ്മൽ വരണ രീതിയിലാണ് കാല് വെള്ള വേർത്തിട്ട് അവിടെ വെള്ളം വീഴുന്നത്. അതുപോലെ തന്നെ പരീക്ഷയെന്ന് കേൾക്കുമ്പോഴും വേറെ എന്താണെന്ന് കേൾക്കുമ്പോഴും കൈ വേർത്തിട്ട് പരീക്ഷ പേപ്പറെ വേർത്ത വെള്ളം വീഴും. അങ്ങനെയുള്ള വ്യക്തികൾ കർത്താവ് സുഖപ്പെടുത്തുന്ന സന്ദേശമുണ്ട്. സ്തുതിയുടെ hallelujah. Lord Jesus, pour out His Spirit. Thank you, Jesus. Praise you, Jesus. Command you. നമ്മളിത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ രണ്ട് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്നും പറയാൻ വിട്ടുപോയതാണ്. പക്ഷേ മൂക്കിൽ നിന്ന് വെറുതെ വെള്ളം വന്നുകൊണ്ടിരിക്കും, ചുമ്മാ അലർജി പോലെ ഇങ്ങനെ വെള്ളം വരും. അത് നമ്മളെങ്ങനെ നിയന്ത്രിച്ചാലും എന്തെല്ലാം മരുന്ന് കഴിച്ചാലും മൂക്കിങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒലിപ്പുണ്ടായിക്കൊണ്ട് അതൊക്കെ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ വീഴും. ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്ന പാത്രത്തിലും വീഴും. ആ വ്യക്തികളെയും കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുന്ന. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ, ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, ആരാധന.
ശ്വാസം മുട്ടുന്ന രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആത്മാവ് പ്രേരിപ്പിക്കുന്നുണ്ട്. ശ്വാസം മുട്ട തൊട്ടാ ശ്വാസം മുട്ടും. ചിലപ്പോൾ പുക, ചിലപ്പോൾ ചൂട്, ചിലപ്പോൾ തണുപ്പ്, ചിലപ്പോൾ പൊടി, എന്ത് പരിപാടിയാണെങ്കിലും ശ്വാസം മുട്ടും. അപ്പോൾ ശ്വാസം മുട്ടുന്നവരെ നെഞ്ചത്ത് കൈവെക്കാവുന്നതാണ്. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ ശ്വാസം മുട്ടൽ രോഗമുള്ളവരെ ശ്വാസകോശത്തിൽ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തെ കഴുകപ്പെടാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ കൈകൾ ശ്വാസകോശത്തിലേക്ക് വെക്കുക. വേറെ വൃക്കയുടെ അസുഖമുള്ളവരെ, കിഡ്നിയുടെ അസുഖമുള്ളവരെ കിഡ്നി പാടുകളിൽ നടുവിനെ കൈകൾ വെക്കുക. അവന് നെഞ്ചിന് അസുഖമുള്ളവരെ, ഹൃദയ രോഗികളെ നെഞ്ചിൻ്റെ ഇടതുവശത്ത് കൈകൾ വെക്കുക. കരൾ രോഗികളെ നെഞ്ചിൻ്റെ കൂടിൻ്റെ പൂട്ടിന് താഴെ കൈകൾ വെക്കുക. ഉദര രോഗികളെ ഊണിൻ്റെ അവിടെ കൈകൾ വെക്കുക. ഗർഭാശയ രോഗികളെ അടിവയറ്റി കൈവെക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കർത്താവാ ദൈവമേ, നിന്റെ നാമത്തിൽ ഞാൻ കൈവച്ചിരിക്കുന്ന എല്ലാ ഇടങ്ങളും ഈശോയുടെ നാമത്തിൽ ഞാൻ അനുഭവിക്കുന്ന രോഗങ്ങള് യേശു നാമത്തിലെ, യേശു നാമത്തിലെ, യേശു നാമത്തിലെ ഈ നിമിഷം, ഈ നിമിഷം സൗഖ്യമാകട്ടെ.
കർത്താവായ ദൈവമേ, നിന്റെ നാമത്തില് കൈവച്ചിരിക്കുന്ന എല്ലാ ഇടങ്ങളും ഈശോയുടെ നാമത്തിൽ ഞാൻ രോഗങ്ങള് യേശുനാമത്തിൽ, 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 യേശുവേ.
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
അന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിവാഹ തടസ്സങ്ങളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. കുഞ്ഞുങ്ങൾ ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഭവനരഹിതരെ, വീടില്ലാത്തവരെ, വീട് വെക്കാൻ സ്ഥലം ഇല്ലാത്തവരെ, സ്ഥലം ജപ്തി നടപടിയിൽ ആയിരിക്കുന്നവരെ, സാമ്പത്തിക കടങ്ങളാൽ പൊറുതിമുട്ടിയിരിക്കുന്നവരെ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
വിവാഹ തടസ്സമുള്ളവരെ
വിവാഹ തടസ്സമുള്ളവരെ
ഇപ്പോൾ സ്പർശിക്കണമേ.
ഇപ്പോൾ സ്പർശിക്കണമേ.
മക്കളില്ലാത്തവരെ ഓ ഈശോയെ ഇപ്പോൾ സ്പർശിക്കണമേ.
മക്കളില്ലാത്തവരെ ഓ ഈശോയെ ഇപ്പോൾ സ്പർശിക്കണമേ.
സാമ്പത്തിക ബാധ്യതകള്, ജപ്തി നടപടികള്, വരുമാനമാർഗം മുട്ടിയവര് കർത്താവിൻ്റെ കൃപയാൽ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താല് കർത്താവിൻ്റെ കരുണ ലഭിക്കട്ടെ.
സാമ്പത്തിക ബാധ്യതകൾ, ജപ്തി നടപടികൾ, വരുമാന മാർഗം മുട്ടിയവരെ കർത്താവിന്റെ കൃപയാൽ, പരിശുദ്ധയുടെ മധ്യസ്ഥ
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ, hallelujah, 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 hallelujah. യേശുവേ, ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
ഓ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ടെസ്റ്റ്, ഇന്റർവ്യൂ, ജോലി തടസ്സങ്ങൾ, നൈപുണ്യ പരീക്ഷ, ആ മേഖലയിലാണ് ഇനി പ്രാർത്ഥിക്കാൻ പോകുന്നത്. പരീക്ഷയ്ക്കൊരുങ്ങുന്നവരെ, ഇന്റർവ്യൂവിനൊരുങ്ങുന്നവരെ, യോഗ്യതാ പരീക്ഷ, നൈപുണ്യ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമിക്കുന്നവരെ, അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടിയിൽ വച്ചിരിക്കുന്ന പോലെ
ഉടമ്പടിയിൽ വെച്ചിരിക്കുന്നത് പോലെ നൈപുണ്യ പരീക്ഷകള്, യോഗ്യതാ പരീക്ഷകള് എഴുതിയിരിക്കുന്നവരെ,
നൈപുണ്യ പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകൾ എഴുതിയിരിക്കുന്നവര്, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര്, എഴുതാൻ പോകുന്നവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു.
റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, എഴുതാൻ പോകുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ യോഗ്യതയാലല്ല,
ഞങ്ങളുടെ യോഗ്യതയാലല്ല,
നിന്റെ കൃപയാലെന്നുള്ള വചനത്തിൽ
നിന്റെ കൃപയാലെന്ന വചനത്താൽ വിശ്വസിച്ചുകൊണ്ട്
വിശ്വസിച്ചുകൊണ്ട് നിന്റെ നാമത്തെ പ്രതി സാക്ഷ്യം വഹിക്കപ്പെടുത്തുവാൻ
നിന്റെ നാമത്തെ പ്രതി സാക്ഷി നൽകിക്കൊണ്ട് അങ്ങയുടെ നിശ്ചയം കൊണ്ട് ഞങ്ങളെ സഹായിക്കണമേ.
പരീക്ഷയുടെ വിജയം കൊണ്ട് ഞങ്ങളെ സഹായിക്കണമേ. അനേകം മക്കളുടെ മുമ്പിലെ കർത്താവിൻ്റെ കരുണയുടെ സാക്ഷിയായി
ഞങ്ങളുടെ മക്കൾ കർത്താവിന്റെ കൃപയുടെ സാക്ഷിയായി എന്നെ ഉയർത്തണമേ.
എന്നെ ഉയർത്തണമേ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ആരാധന, hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജോലി യാത്രകൾ സമർപ്പിക്കേണ്ട സമയമാണ്. ചിലർക്കൊരു തിരഞ്ഞെടുപ്പ് കിട്ടണില്ല, എന്ത് ചെയ്യണം, നാട്ടിൽ നിൽക്കണോ പുറത്ത് പോകണോ അറിയില്ല. അവരെല്ലാം പ്രാർത്ഥിക്കേണ്ട സമയമാണിത്.
ഇതൊന്നുമില്ലാതെ ചില വലിയ അക്കിടി ചെന്ന് ചാടിയിരിക്കുന്നവരുണ്ട്. തെറ്റായ പ്രണയബന്ധം, വിശ്വാസവിരുദ്ധമായ ഇടപഴലുകൾ, അങ്ങനെയൊക്കെയുള്ള വലിയ ദുർഘടങ്ങളിൽ ചെന്ന് പെട്ടിരിക്കുന്നവരുണ്ട്, തല കൊണ്ടേ വെച്ചിരിക്കുന്നവരെ. ഇപ്പം ജീവിക്കണ കാര്യം തന്നെ മറന്നുപോയിരിക്കുകയാണ്. പ്രാർത്ഥനയില്ല, ജീവിതമില്ല, ആകപ്പാടെ കുരുങ്ങി. അതെല്ലാം അമ്മ അഴിച്ചു മാറ്റുന്ന സമയമാണ്. ശ്രുതികട hallelujah.
Hallelujah, hallelujah. യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ, ആരാധന, ആരാധന.
Jesus Christ, power of the Spirit.
Praise Lord. യേശുവേ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ആരാധന, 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 ആരാധന.
മക്കളില്ലാത്തവരെ, ജീവിത മാർഗങ്ങൾ മുട്ടിപ്പോയവരെ, ഇപ്പൊ കുനുമ കുരു പോലെയാണ് പ്രളയം വന്നിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലവും പ്രളയത്തിൽ ഒത്തിരി ആൾക്കാർക്ക് കാർഷിക നഷ്ടവും വരുമാന നഷ്ടവും ഉണ്ടായി. എന്നിട്ടും നമ്മൾക്ക് അവരെ ഐഡൻറ്റിഫൈ ചെയ്യാനോ ലക്ഷങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ഒരു 10,000 രൂപ 10 പ്രാവശ്യം നടന്നാൽ കിട്ടുന്ന ഒരവസ്ഥയാണ്. അവർ തന്നെ ഇന്നും ബലിയാടായി മാറിയിരിക്കണത്. കടലോര മേഖലകളിലും വീട് കടലെടുത്ത് പോയ ആൾക്കാർക്ക് ഇന്നും കിടപ്പാടമില്ലാതെ അലയുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് എല്ലാവരുമുണ്ട്, പക്ഷേ എല്ലാവരും ഉണ്ടെന്ന് പറയാം, പക്ഷേ അനുഭവിക്കണവൻ ശരിക്കും അവൻ ഒറ്റപ്പെട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും ലോകത്തിൽ നിന്നും ഈ ഇതുപോലെയുള്ള കലാമിറ്റീസൊക്കെ വരുമ്പോൾ ഏറ്റവും താഴെക്കടയിൽ ഉള്ളവനാണ് ഏറ്റവും കൂടുതൽ ഇല്ലായ്മയായി പോണത്. നാടിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രപഞ്ച പ്രകൃതിയുടെ മാതാവിൻ്റെ അടുത്ത് നമ്മളെ ഉടമ്പടിയെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെ ചെല്ലണത് അമ്മയെ പ്രപഞ്ച പ്രകൃതിയുടെ മാതാവായി സഭ തിരിച്ചറിയാൻ ആണ് സഭ പ്രത്യക്ഷീകരണം പഠിക്കണമെന്ന് പറയണത്. എന്നിട്ട് പ്രപഞ്ചത്തെയും പ്രകൃതിയെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പണം ചെയ്യണം.
ആ പ്രാർത്ഥന വലിയൊരു പ്രാർത്ഥനയായത് കൊണ്ടാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ച അനുഭവം പ്രാപിച്ചവരെ ഇവിടെ സാക്ഷ്യം പറയണത്. അതിവിടെ വരുന്നവർക്ക് മാത്രമല്ല, ലോകം മുഴുവനുമുള്ള മക്കൾക്കത് അനുഭവവേദ്യമായി ദൈവത്തിൻ്റെ കരുതലും സംരക്ഷണവും നമ്മൾ പ്രാർത്ഥനയിൽ പറയുന്ന പോലെ കിട്ടാൻ വേണ്ടി ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ. യേശുവേ, ആരാധന, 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 ആരാധന. യേശുവേ, hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇപ്പോഴും മൗനമായി അച്ഛൻ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓർക്കേണ്ട സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അച്ഛൻ ഇത് പറയുമോ ഇത് പറയുമോ വിചാരിച്ചുകൊണ്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിചാരിക്കണ ഒത്തിരി പേരുണ്ടാകും. അപ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ടാകും. നമുക്ക് സമയപരിമിതിയുള്ള കാരണം പട്ടിക പോലെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആരാധനയിൽ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ആ സമയത്ത് അച്ഛൻ്റെ അനുവാദത്തോട് ഓർക്കുക. ഇവിടെ പരാമർശിക്കപ്പെടാത്ത വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത് ഇപ്പോഴ് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. എന്നിട്ട് എന്നെ സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിക്കുക. വിശ്വാസപ്രമാണം ചൊല്ലട്ടെ. Lord Jesus Christ, for our tears, fire finger sacred the precious and the authority of the Catholic Church with the power of Jesus Christ, with the merit of some holy priesthood, I bless the holy relics, those of grace and peace and power.
ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സമാപന ആശീർവാദത്തിൻ്റെ സമയമാണ്.
രണ്ട് കൈകളും ഉയർത്തി സ്വരമുയർത്തി വിളിക്കട്ടെ.
സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ, യേശുവേ, യേശുവേ,
യേശുവേ, യേശുവേ,
യേശുവേ.
യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് ത്രേസ്യാമ്മ വർഗീസ്. ഇതെൻ്റെ ഭർത്താവ് വർഗീസ്. ഞങ്ങൾ ഇരിഞ്ഞാലക്കുട രൂപത കാക്കുളിശ്ശേരി ഇടവകയിൽ നിന്നും വരുന്നു. 2023 ജൂൺ 13-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ രോഗാവസ്ഥ തന്നെയായിരുന്നു. ഞാൻ 2 വർഷത്തോളം എൻ്റെ 2 കാൽപാദങ്ങളും നീര് വന്ന് അസ്ഥി തുളഞ്ഞുള്ള വേദനയും നീരുമായി നടക്കാനോ യാത്ര ചെയ്യുവാനോ ഒന്നും എനിക്ക് സാധിച്ചിരുന്നില്ല. എൻ്റെ വലത് കൈ ക്രമേണ തളർച്ച ബാധിക്കുകയും ബലം കുറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഓർത്തോ ഡോക്ടറെ കണ്ടു. ഹോമിയോ, അലോപ്പതി, ആയുർവേദം എല്ലാം കണ്ടെങ്കിലും എനിക്ക് യാതൊരു കുറവുമില്ല. ഓരോ ടെസ്റ്റുകളും 5000-ഉം 10,000-ഉം കൊടുത്ത് ചെയ്യും. ഒന്നിലും എനിക്കൊരു സ്വസ്ഥത കിട്ടിയിരുന്നില്ല. എനിക്ക് എല്ലാവരോടും ദേഷ്യവും കോപവും ഒക്കെയായി എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയായി. ആരോടൊന്നും പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനാകെ നിരാശയിലായിരുന്നു. എങ്കിലും ഞാൻ ചെറുപ്പത്തിലെ മുതലേ ഞാൻ ചെല്ലുന്നൊരു സുഹൃത്ത് ജപമുണ്ടായിരുന്നു, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്ന്. പക്ഷേ ഈ സുഹൃത്ത് ജപത്തിൻ്റെ ഒരു മൂല്യം ജോസഫ് അച്ഛനിൽ നിന്നും കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഇത്രയും വലിയൊരു പ്രാർത്ഥനയാണെന്ന്. ഞാൻ ഒരു ദിവസം ഇങ്ങനെ 2023 മെയ് മാസത്തിൽ ഞാൻ മരുന്നൊക്കെ കഴിച്ച് അങ്ങനെ കിടക്കുമ്പോൾ മയക്കത്തിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ഒരു സ്വർണ്ണ നിറമുള്ള ഒരു മാതാവിൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, നമ്മൾക്ക് വേളാങ്കണ്ണിക്ക് പോകാനുള്ള സമയമായി, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. പക്ഷേ പിറ്റേ ദിവസം എനിക്ക് ഒരു വചനം കിട്ടി. ഇന്ന് വരെ ഞാൻ ബൈബിൾ വായിക്കുമെങ്കിലും എനിക്കിങ്ങനൊരു വചനം പറയാൻ ഒത്തിരി ഞാൻ പഠിച്ചിട്ടാണ് എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു വചനം പറയുക. പക്ഷേ എൻ്റെ മനസ്സിൽ ഓടിയെത്തി ജെറേമിയ 46:11, ഈജിപ്തിൻ്റെ കന്യകയായ പുത്രി ഗിലയാദിലേക്ക് പോകുക, തൈലം കയ്യിലെടുക്കുക, നീ അനവധി ഔഷധങ്ങൾ ഉപയോഗിച്ചു, എല്ലാം പാഴായി പോയിന്ന്. പക്ഷേ അതിൻ്റെ അർത്ഥം എനിക്ക് അത് അന്നൊന്നും മനസ്സിലായില്ല. ഞാൻ പിന്നീട് എനിക്ക് ഓരോ നേരവും ഇങ്ങനെ ഇതെന്താണ് എന്താണെന്ന്, എവിടെയാണ് തൈലം കിട്ടുക എന്നെനിക്ക് മനസ്സിലായില്ല. 2016 മുതൽ എനിക്ക് കൃപാസനം പത്രം വല്ലപ്പോഴൊക്കെ കിട്ടുമെങ്കിലും എനിക്കിതിനെ ഉടമ്പടിയോ അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. എനിക്കൊരു ടച്ച് ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു, പിന്നീട് എനിക്ക് തന്നെ അത് പെട്ടെന്ന് മനസ്സിലായി, ഇത് കൃപാസനത്തിലാണല്ലോ തൈലം കൊടുക്കുകയെന്ന്. അപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, കൃപാസനത്തിൽ പോയാൽ കാര്യമില്ല, ഉടമ്പടി എടുത്താലാണ് തൈലം കിട്ടുകയുള്ളൂ എന്ന്. ഞാൻ എങ്ങനെ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് എനിക്കറിയില്ല. ഒരു വണ്ടിയിൽ പോലും യാത്ര ചെയ്യണമെങ്കിൽ പരസഹായം വേണം. എങ്കിലും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 2023 ജൂൺ 13-ാം തീയതി എനിക്കിവിടെ വരാൻ സാധിച്ചു. ഒത്തിരി ബുദ്ധിമുട്ടെങ്കിലും ഞാനിവിടെ വന്ന് ടോക്കൺ എടുത്ത് ഇവിടെ കുർബാനയ്ക്കൊക്കെ ഇരുന്നു. 11 മണിക്കുള്ള ടോക്കണാണ് ആ സമയത്തായിരുന്നു എനിക്ക് കിട്ടിയത്. ഞാൻ എന്നെ ഇവിടെ അനൗൺസ്മെൻറ്റ് ചെയ്തു, ഉടമ്പടി എടുക്കാനുള്ള ഒരു മുകളിലത്തെ നിലയിലേക്ക് പോകണമെന്ന്. ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, എനിക്ക് ബസ്സിൽ പോലും ഒരു വണ്ടിയിൽ കയറാൻ പോലും എനിക്ക് സാധിക്കാത്ത ഞാൻ എങ്ങനെ മുകളിലേക്ക് പോകും? പക്ഷേ ഞാൻ ഒരു കണക്കിന് അവിടെ നിന്ന് അങ്ങോട്ട് പോയി ആ കോണിപ്പടി ചെന്ന് അവിടെ ചെന്നു. ആദ്യത്തെ സ്റ്റെപ്പ് എടുത്തു വെച്ചപ്പോഴേക്കും എനിക്ക് എൻ്റെ കാൽപാദങ്ങളിൽ നിന്ന് എന്തോ ഒന്ന് അഴിഞ്ഞു പോണത് പോലെ എനിക്ക് തോന്നി. ഞാൻ പിന്നെ എങ്ങനെ പോയി ഉടമ്പടി എടുത്തു എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ ഉടമ്പടിയെല്ലാം പൂർത്തിയാക്കി പോയി. എങ്കിലും ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എല്ലാ ആഴ്ചകളിലും ഡോക്ടറെ കാണേണ്ടതാണ്. അങ്ങനെ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി ഈ കൈ പിടിച്ച് ബസ്സിൽ കയറിയൊന്ന് പോകാമെന്ന്. എന്തോ ആരോ ഒരു ശക്തി തന്ന പോലെ ഞാൻ തനിയെ ഡോക്ടറെ അടുത്ത് ചെന്നു. ബസ്സിൽ കയറി മറിയം ത്രേസ്യ ഹോസ്പിറ്റൽ കൊണ്ടായി. ആ ഹോസ്പിറ്റലിൽ ചെന്നു, ഡോക്ടറെ കണ്ടു, ഡോക്ടർ രഞ്ജിത്തിനെ കണ്ടു. ഡോക്ടർ എന്നോട് പറഞ്ഞു കൂടെ ആരാ വന്നേക്കണേന്ന്. അപ്പോഴെന്നും എൻ്റെ ഹസ്ബൻഡോ മകനോ ആണ് എന്നെ കൊണ്ടുപോയിരുന്നത്. ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഞാൻ തനിയെയാണ് വന്നിരിക്കുന്നത്. ഡോക്ടർ അതിശയത്തോടെ എന്നോട് ചോദിച്ചു, ഇത് എന്ത് വലിയ മാറ്റം, ഇതെങ്ങനെ സംഭവിച്ചെന്ന്. ഞാൻ ഉടനെ പറഞ്ഞു, ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയെന്ന്. അപ്പോഴാണ് ഞാൻ കാണുന്നത് ഡോക്ടറെ മേശയിലും കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോമുണ്ട്. എനിക്കപ്പോൾ തന്നെ മനസ്സിലായി ഡോക്ടർക്ക് കാര്യം മനസ്സിലായിന്ന്. പിന്നെ ഞാൻ ഓരോ ദിവസവും കൊണ്ട് 90 ദിവസം കൊണ്ട് എനിക്ക് എൻ്റെ കൈകൾ പിടിച്ച് എല്ലാം ചെയ്യാൻ കഴിയും. ഇന്നെനിക്ക് പൂർണ്ണമായി എൻ്റെ കൈകൾ ഉയർത്താനോ എന്ത് ജോലിയും ചെയ്യാനോ എനിക്ക് സാധിക്കും, ഒരു കുഴപ്പവുമില്ല. എൻ്റെ പാദങ്ങൾക്ക് സൗഖ്യം കിട്ടിയത് ഞാനൊന്ന് ശങ്കിച്ചു. എനിക്ക് 2023 അതിലെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ അവിടെ നിന്ന് ഞങ്ങളെ കൊണ്ടുവരുന്ന ചേട്ടൻ ഒത്തിരി നിർബന്ധിച്ചു. എനിക്കൊരു പേടിയായി. കാരണം എനിക്ക് കിട്ടിയ സൗഖ്യം ഇനി ഞാൻ തന്നെ എൻ്റെ പൊങ്ങച്ചം കൊണ്ട് കാട്ടിക്കളഞ്ഞെങ്കിലോ എന്ന് കരുതി ഞാൻ അത് നിഷേധിച്ചു. 5 പ്രാവശ്യം ആ ചേട്ടൻ എൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, നിനക്കൊരു സീറ്റുണ്ട്, നീ പൈസയൊന്നും തരണ്ട, നീ വായോന്ന്.
അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, മാതാവേ, ഇത് ഞാൻ മാതാവ് എന്നെ വിളിക്കുന്നതാണോ എന്ന്. അപ്പോൾ എനിക്കൊരു ബോധ്യം കിട്ടി, ഞാൻ കാൽവരിയിൽ എൻ്റെ മകൻ്റെ കൂടെ നടന്നെങ്കിൽ നിനക്ക് എൻ്റെ കൂടെ എന്തേ പോന്നുകൂടെ എന്ന്. ഞാൻ ഉടനെ പറഞ്ഞു, ഞാൻ പോരാമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്തു. ഞങ്ങളുടെ ഗ്യാങ്ങിൽ നിന്ന് ഏറ്റവും മുന്നേ ഞാൻ തന്നെയാണ് അവിടെ എത്തിയതും. എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. കനകമല തീർത്ഥാടനവും ഞാൻ നടത്തി. അങ്ങനെ അടയാളങ്ങളോടുകൂടി തന്നെ മാതാവ് ഓരോ നിയോഗങ്ങളും എനിക്ക് സാധിച്ചു തന്നു. 2023 മെയ് മാസം 15-ാം തീയതി എനിക്കൊരു വലിയൊരു ഉച്ചനേരത്തൊരു സുഗന്ധാഭിഷേകമുണ്ടായി. അപ്പോൾ എന്നോട് ആരോ പറയുന്നു, നീ മുട്ടുകുത്തുക എന്ന്. ഞാൻ മുട്ടുകുത്തി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ പുസ്തകമെടുത്ത്, എനിക്കന്ന് കാണാതെ ചെല്ലാൻ അറിയില്ല. ഞാനത് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ സമയത്ത് നിയോഗം പറയുമ്പോൾ ആരോ എൻ്റെ ഉള്ളിൽ നിന്ന് പറയുകയാണ്, നീ ഇങ്ങനെ പ്രാർത്ഥിക്കണം, കൃപാസനത്തിലെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സത്യമാണെന്ന് ആത്മാവ് സഭയെ ബോധ്യപ്പെടുത്തട്ടെ എന്ന്. പക്ഷേ എനിക്ക് എങ്ങനെ കിട്ടിയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ പ്രാർത്ഥന. ഞാനങ്ങനെ ചെല്ലുമായിരുന്നു, കുറേ നാൾ ഞാൻ ചെല്ലുമായിരുന്നു. പക്ഷേ പിന്നത്തെ ആഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ ജോസഫച്ചൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത്, നിങ്ങൾ ആത്മീയ കാര്യങ്ങളിൽ ഉണർവോടെ ഈ കൃപാസനത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരുപാട് നാൾ ആ പ്രാർത്ഥനയും ചൊല്ലിയിരുന്നു. പിന്നെ ഇതാണ് എൻ്റെ ആദ്യത്തെ രോഗസൗഖ്യത്തിൻ്റെ പ്രാർത്ഥന, സൗഖ്യം നൽകിയത്. മാതാവിനമ്മയ്ക്കും മാതാവിന് ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ അച്ഛൻ പറയാറുണ്ട്, അനുഗ്രഹങ്ങളുടെ പൂമഴ പൊഴിയുമ്പോൾ സഹനങ്ങളിൽ വരും, സഹനങ്ങൾ വന്നെങ്കിൽ ആ കൃപാവരം ഉണ്ടാവുകയുള്ളൂ എന്ന്. ഞങ്ങളുടെ ആകെ ഒരു ഉപജീവന മാർഗമായ പൗൾട്രി ഫാം അയൽവാസി കേസ് കൊടുത്ത് അത് നിർത്തേണ്ടി വന്നു. ഒത്തിരി കടബാധ്യതകളുള്ളപ്പോഴാണ് ഞങ്ങൾക്കത് സാധിച്ചത്. അങ്ങനെ വന്നുപോയത്. 4 ലക്ഷത്തോളം രൂപ ഞങ്ങൾക്ക് കടമുണ്ടായിരുന്നു. എന്ത് ചെയ്യുമെന്നറിയാതെ ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. മകനാണെങ്കിൽ ഒരു കോൺട്രാക്ടർ ജോലിയിൽ, അവനൊരു ഡിസൈൻ എഞ്ചിനീയറിംഗ് ആണെങ്കിലും ഒരു കോൺട്രാക്ടർ ബേസിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റൊരു മാർഗവുമില്ല. ഞങ്ങൾ ഇവിടെ വന്ന് ഒത്തിരി വിഷമിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു പോയി. മാതാവിനോട് പ്രാർത്ഥിച്ച ശേഷം ഭർത്താവിന് ഒരു ഇറിഗേഷൻ വകുപ്പിൽ 6 മാസത്തേക്ക് ജോലി ലഭിച്ചു. ഇപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയാണ്. വീണ്ടും മാതാവ് ഞങ്ങളെ രക്ഷിക്കുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായി ഉറപ്പുണ്ട്. അതിന് അപ്പോഴെല്ലാം എൻ്റെ ഭർത്താവിന് 6 മാസത്തോളമായി ഈ വലത് കൈയുടെ ഷോൾഡർ പൊങ്ങുകയോ ഒന്നുമില്ല. മിഷ്യൻ ഓപ്പൺ ആക്കണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നു. ഡോക്ടറെ അടുത്ത് പോകാൻ പറഞ്ഞാൽ കൂട്ടാക്കുകയില്ല. ദിവസവും ഞാൻ ഈ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ അദ്ദേഹത്തിന് അത് മാറിക്കിട്ടുകയും ചെയ്തു. എനിക്കാണെങ്കിൽ എപ്പോഴും എന്ത് വന്നാലും ഞാൻ ഉടമ്പടി തൈലം തേച്ച് സൗഖ്യപ്പെടുത്തും. ഇന്നിപ്പോൾ എൻ്റെ ഭവനത്തിൽ ഞങ്ങൾക്കുള്ള ദിവ്യ ഔഷധം ഉടമ്പടി തൈലവും തേനും ഉപ്പുമാണ്. എൻ്റെ ഞങ്ങളുടെ സഹന ജീവിതത്തിൽ കുരിശിൽ കീഴിൽ നിൽക്കുന്ന മാതാവും കൃപാസനം അമ്മയുമാണ് ഞങ്ങളുടെ ബലവും ധൈര്യവും. ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ. ഒത്തിരി നിയോഗങ്ങൾ ഇനിയും പറയാനുണ്ട്. പക്ഷേ മക്കൾ കൂടെ ഇല്ലാത്തതിനാൽ മക്കൾക്ക് കിട്ടിയതൊന്നും എനിക്ക് പറയാൻ സാധിക്കുകയില്ല. പിന്നെ എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടിയത് ഇനി ഞാൻ പറയുമായിരുന്നല്ലോ, ബൈബിൾ വായിച്ചാലും എനിക്ക് ഒന്നും എടുത്തു പറയാനുള്ള ഒരു കഴിവൊന്നും എനിക്കുണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും എനിക്കിങ്ങനെ വചനങ്ങളിങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നു. അപ്പസ്തോല പ്രവർത്തനം 3-ാം അധ്യായം 7-ാം വാക്യം, പത്രോസ് വലത്ത് കൈപിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. ഉടൻ തന്നെ അവൻ്റെ കൈകളും പാദങ്ങളും ബലം പ്രാപിച്ചു. ഈ വചനം തന്ന് എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ തേട്ടി തേട്ടി വന്നു. ഞാനത് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. 90 ദിവസമായപ്പോഴേക്കും എൻ്റെ എല്ലാ അസുഖങ്ങളും മാറി. ഇന്ന് ഞാൻ ഹാപ്പിയാണ്. ഇതൊക്കെയാണ് എൻ്റെ രോഗസൗഖ്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയ നിയോഗങ്ങളുടെ സാധ്യതകളും. എൻ്റെ ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഒത്തിരിയേറെ ഞാൻ ആദ്യമായി നിയോഗം വെച്ചത് തന്നെ എനിക്ക് എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ, നടന്നു പോകുവാൻ എനിക്ക് കൃപ തരണേ എന്ന് ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചത്. ഞാൻ 2 വർഷമായി ഇന്ന് വരെയും എനിക്ക് ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് 10 മിനിറ്റ് ഞങ്ങളുടെ ഭവനത്തിലേക്കുള്ളൂ. ആ ഭവനത്തിൽ നിന്ന് ഞാൻ അരമണിക്കൂർ എഴഞ്ഞെഴഞ്ഞാണ് ആഴ്ചയിൽ ഒരു ദിവസം പള്ളിയിൽ പോയിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകും, വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളും, വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യും. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ പത്രം ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ എനിക്ക് ആരെങ്കിലുമൊക്കെ കിട്ടും. ബസ്സിൽ തന്നെ എൻ്റെ രോഗസൗഖ്യം പറയുവാനും പത്രം കൊടുക്കുവാനും എനിക്ക് ആൾക്കാരെ കിട്ടാറുണ്ട്. ചാലക്കുടി ബസ് സ്റ്റാൻഡിലായാലും മറ്റെല്ലായിടത്തും ഞാൻ പത്രം കൊടുക്കും. ആദ്യത്തെ മാസം എനിക്ക് പത്രം കൊടുക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ ഭർത്താവാണ് പത്രം കൊടുത്തത്. കാരണം എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. പിന്നെ എൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ പള്ളിയിൽ പ്രാർത്ഥനാ ഗ്രൂപ്പിലൊരംഗമാണ്. കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യുന്നതിലേക്ക് കൂടുതലും എൻ്റെ ഭർത്താവും മകനുമാണ് ചെയ്യുന്നത്. സാമ്പത്തികമായി ഞാൻ ജോലിയില്ലാത്ത ഒരു വീട്ടമ്മയാണ്. അവർക്ക് കിട്ടുന്ന അതിൽ നിന്നും അവർ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ മാനസിക രോഗികൾ വസിക്കുന്ന ഭവനത്തിൽ പോകാറുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം അവിടെ പോകും. കരുണാഭവനിൽ അമ്മമാരുണ്ട്, അവരുടെ അടുത്ത് പോകും, അവരോടൊക്കെ സംസാരിക്കും. ഞങ്ങളൊരു കൂട്ടായ്മയായിട്ട് പോണതിന് അടുത്തുള്ള കുറച്ച് ചേച്ചിമാരുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷമാണ്. വീട്ടിലെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും ചോദിക്കുകയും പറയും. അവരുടെ വിശേഷങ്ങളും ഞങ്ങൾ പറയും. അവർക്ക് ഒത്തിരി സന്തോഷമാണ് ഞങ്ങൾ ചെല്ലുമ്പോൾ. അതുപോലെ അവർക്ക് ഭക്ഷണവും വസ്ത്രവും കൊടുക്കും. ഭർത്താവായാലും മകനായാലും, മകൻ തമിഴ്നാട്ടിലാണെങ്കിലും അവൻ അവിടെയും ചെയ്യും.
അങ്ങനെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും നീണ്ടുപോകുന്നു. ഇനിയും പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ എന്നെ കയറ്റുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ അമ്മയ്ക്ക് നന്ദി പറഞ്ഞു നിർത്തുന്നു.